പണ്ടാരം സമരക്കാരാ.
എന്താടാ പ്രേമേന്ദ്ര വരച്ചു വെച്ചേക്കണത്? ഒന്ന് ഉറക്കെ വായിച്ചേ.
അനിയൻ വായിക്കല്ലേ വായിക്കല്ലേ, എന്താ തല്ല് കിട്ടും, കഴുത്തിന് പിടിക്കും.
എന്താടാ ചെവിയെ കൂലെ നിനക്ക്? വായിക്കടാ.
വായിക്കണടാ പറഞ്ഞേ.
മുതലാളിമാർക്കെതിരെ നീയൊക്കെ ബോർഡ് എഴുതും. എന്റെ പൊന്നു ചേട്ടന്മാരെ, ജീവിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ പോലെ തൊഴിലാളിയാണ്. ഇന്ന് കാലത്ത് ചാർജ് എടുത്തോളൂ. ഇതെല്ലാം വെറും പടമാണ്, ഒന്നും തോന്നരുത്. എന്റെ വക ഒരു ചെറിയ സംഭാവന. തിന്ന ചോറിന് നന്ദി പറടാ. അവരുടെ ഉപ്പും ചോറും തിന്നിട്ട് അവർക്കെതിരെ തെറി എഴുതി വെക്കുന്നു. എല്ലാരും പിരിഞ്ഞു പോണം. ചേട്ടൻ ബാവയ്ക്ക് അനിയൻ ബാവയ്ക്കെതിരെ ആരെങ്കിലും ഈ നാട്ടിലെ ശബ്ദിച്ചിട്ടുണ്ടോ? പിരിഞ്ഞു പോണ പുല്ലേ.
എവനാള് കൊള്ളാവല്ലടാ.
അതിപ്പോ പുറത്ത് കാണിക്കണ്ട, കാണിച്ച അവൻ തലേ കയറിയിരുന്ന് തൂറും.
ഈശ്വരപിള്ളേ, അവന് പറഞ്ഞതിൽ നൂറ് രൂപ കൂടുതൽ ശമ്പളം കൊടുത്തേരെ.
എന്തോ
ഓ അയ്യോ ചേട്ടാ, അവിടെ എത്താൻ സമയമായി.
ആ ഓ.
വണ്ടി എടുക്കടാ.